നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വടകരയിൽ സ്വകാര്യ ബസ് മതിലിലിടിച്ച് അപകടം, പതിനഞ്ചോളം പേർക്ക് പരിക്കേറ്റു. തിരിച്ചു കയറാനാവാതെ കിണറിനുള്ളിൽ കുടുങ്ങിയ വള്ളിക്കാട് സ്വദേശിക്ക് രക്ഷകരായി വടകര ഫയർഫോഴ്സ്. നാൽക്കവലയിലെ അപ്രോച്ച് റോഡ് നിർമ്മാണം പൂർത്തിയാകാത്തത് യാത്രക്കാർക്ക് ദുരിതമായി. കുറ്റ്യാടി മണ്ഡലത്തിലെ മണിമല നാളികേര പാർക്ക് വ്യവസായങ്ങൾക്കായി ഒരുങ്ങുന്നു. ഉമ്മത്തൂർ എം എൽ പി സ്കൂളിൽ വാർഷികാഘോഷവും സുമിത ടീച്ചർക്കുള്ള യാത്രയയപ്പിനും തുടക്കമായി. വാർത്തകൾ വിശദമായി. വടകരയിൽ സ്വകാര്യ ബസ് മതിലിലിടിച്ച് പതിനഞ്ചോളം പേർക്ക് പരിക്കേറ്റു. വടകരയിൽ നിന്നും മണിയൂരിലേക്ക് പോകുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ വടകര ജില്ലാ ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചു. ആരുടെയും നില ഗുരുതരമല്ല എന്നാണ് വിവരം. വടകര പതിയാരക്കര ചോയിനാണ്ടി താഴെ വെച്ച് നിയന്ത്രണം വിട്ട ബസ് സമീപത്തെ മതിലിൽ ഇടിക്കുകയായിരുന്നു. കിണറിൽ കുടുങ്ങിയ വള്ളിക്കാട് സ്വദേശിക്ക് രക്ഷകരായി ഫയർഫോഴ്സ്. തൊടുവയിൽ ശ്രീധരനെയാണ് പുതുജീവിതത്തിലേക്ക് ഫയർഫോഴ്സ് തിരിച്ചു കയറ്റിയത്. ഇന്ന് രാവിലെ പത്ത് അൻപത്തി അഞ്ചോടെയായിരുന്നു സംഭവം. കിണറിൽ വീണ ബക്കറ്റ് പുറത്തെടുക്കാൻ ഇറങ്ങിയതായിരുന്നു ശ്രീധരൻ. എന്നാൽ ശ്രീധരൻ തിരിച്ചു കയറാനാവാതെ കിണറിൽ കുടുങ്ങി. വീട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് വടകരയിൽ നിന്നുമെത്തിയ ഫയർ ആൻഡ് റെസ്ക്യൂ സേന റെസ്ക്യൂ നെറ്റ് ഉപയോഗിച്ച് ഇദ്ദേഹത്തെ സുരക്ഷിതമായി കരക്കെത്തിച്ചു. സ്റ്റേഷൻ ഓഫീസർ പി ഒ വർഗീസിന്റെ നേതൃത്വത്തിൽ assistant station officer P Vijith Kumar, senior fire and rescue officer Aneesh O, fire and rescue ഓഫീസർമാരായ റാഷിദ് M T, Saheer P M, Muneer Abdulla, Rasheed K P, Hariharan C, Ratheesh R എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. ജി സി ഐ റോഡുമായി സംഗമിക്കുന്ന നാൽക്കവലയിലെ ഓവുപാലം പുനർനിർമ്മിച്ചെങ്കിലും ഇരു റോഡിന്റെയും അപ്രോച്ച് റോഡ് നിർമ്മാണം പൂർത്തിയാകാത്തത് യാത്രക്കാർക്ക് ദുരിതമായി. ഇവിടെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവാകുന്നു. മഴക്കാലത്ത് വെള്ളം കയറി യാത്ര അസാധ്യമാകുന്ന ഓവുപാലത്തിന്റെ ഒരു ഭാഗം തകർന്നതോടെയാണ് പി ഡബ്ല്യു ഡി നാൽപ്പത് ലക്ഷം എസ്റ്റിമേറ്റിൽ ഓവുപാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണ കരാർ നൽകിയത്. പാലത്തോട് ചേർന്നുള്ള അഴുക്കുചാലിന്റെ പണി പൂർത്തിയാക്കിയെങ്കിലും ഏറെ ഉയരത്തിൽ പണിത ഓവുപാലത്തിലേക്ക് വാഹനങ്ങൾ കയറുന്നത് സാഹസപ്പെട്ടാണ്. എപ്പോഴും വാഹനത്തിരക്കുള്ള ഈ റോഡിന്റെ ടാറിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അപകടങ്ങൾക്ക് ഇടയാക്കും. കഴിഞ്ഞ ആഴ്ച ടാറിംഗ് നടത്തുമെന്ന് അധികൃതർ അറിയിച്ചതാണെങ്കിലും അത് നടന്നില്ല. കുറ്റ്യാടി മണ്ഡലത്തിലെ മണിമല നാളികേര പാർക്ക് വ്യവസായങ്ങൾക്കായി ഒരുങ്ങുന്നു. ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിലാണ് പുരോഗമിക്കുന്നതെന്ന് K P Kunhammad Kutty master M L A അറിയിച്ചു.
ആദ്യഘട്ട പ്രവൃത്തിയുടെ ഭാഗമായി പതിനാറ് ദശാംശം ഇരുപത് ലക്ഷം രൂപയുടെ ട്രാൻസ്ഫോമർ കെ എസ് ഇ ബി സ്ഥാപിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് മീറ്റർ നീളത്തിലുള്ള റോഡ് നിർമ്മാണം, ഭൂമി ഉപയോഗയോഗ്യമാക്കുന്നത് സംബന്ധിച്ച പ്രവൃത്തികൾ എന്നിവയാണ് നിലവിൽ പുരോഗമിക്കുന്നത്. ഭൂമി ഉപയോഗയോഗ്യമാക്കുന്ന പ്രവൃത്തിയുടെ ഒന്നാം ഘട്ടത്തിന് ഒരു കോടി രൂപയാണ് വകയിരുത്തിയത്. അതിരുകളിലുള്ള ചുറ്റുമതിൽ നിർമ്മാണം ഭൂരിഭാഗവും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് പ്രവൃത്തിയുടെ ചുമതല. ചുറ്റുമതിൽ, പ്രവേശന കവാടം, വാച്ച്മാൻ ക്യാബിൻ തുടങ്ങിയവയുടെ പ്രവൃത്തികൾക്ക് ഈ സാമ്പത്തിക വർഷം രണ്ട് ദശാംശം എട്ട് ഏഴ് കോടി രൂപയാണ് അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ മണിമല നാളികേര പാർക്ക് വ്യവസായങ്ങൾക്ക് തുറന്നു നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും എം എൽ എ പറഞ്ഞു.
ഉമ്മത്തൂർ എൽ പി സ്കൂൾ നൂറ്റി നാൽപ്പത്തിരണ്ടാം വാർഷികാഘോഷത്തിനും മുപ്പത്തിയഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് പിരിയുന്ന സുമിത ടീച്ചർക്കുള്ള യാത്രയയപ്പിനും തുടക്കമായി.
ഇന്നുച്ചയ്ക്ക് രണ്ട് മണിക്ക് സാംസ്കാരിക സമ്മേളനവും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സമ്മേളനവും വാർഡ് മെമ്പർ ടി കെ ഖാലിദ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചെക്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീമ കൊട്ടാരം ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ സാഹിത്യകാരനും പ്രഭാഷകനുമായ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. പൂർവ്വ അധ്യാപകരെ ആദരിക്കലും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടന്നു. വൈകിട്ട് നാല് മണി മുതൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് പാറക്കടവ് ടൗണിൽ നിന്ന് ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ സ്കൂളിലെ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരക്കും. വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനം എം പി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്യും. S I A college committee president professor Mammu Sahib അധ്യക്ഷത വഹിക്കും. ശേഷം സൂരജ് മ്യൂസിക്കൽ ബാൻഡ് അവതരിപ്പിക്കുന്ന ഹാസ്യ സംഗീത വിസ്മയ വിരുന്നും ഉണ്ടായിരിക്കും. പത്രസമ്മേളനത്തിൽ S I A college committee ഭാരവാഹികളായ അഹമ്മദ് പുന്നക്കൽ, ആർ പി ഹസൻ, അമ്പലത്തിങ്കൽ ഹമീദ് ഹാജി, ടി എസ് സലാം, സ്വാഗത സംഘം ചെയർമാൻ ലത്തീഫ് മാസ്റ്റർ പൊന്നാണ്ടിയിൽ, അധ്യാപകരായ T C Nasar, Haseeb O P, Yakub P എന്നിവർ പങ്കെടുത്തു.
ഇന്നത്തെ വാർത്താ സന്ധ്യ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.